നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ Koothatukulam ഏരിയയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം ഹൈസ്കൂളിൽ വെച്ച് പരിസ്ഥിതി ദിനാഘോഷം നടന്നു. പരിസ്ഥിതി ദിനാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. ഔഷധ സസ്യങ്ങൾ എങ്ങനെ തിരിച്ചറിയാം എന്നും അതിന്റെ ഉപയോഗത്തെപ്പറ്റിയും ഡോക്ടർ വിന്ധ്യ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. യോഗത്തിന് area vice president doctor Anjali Srikanth സ്വാഗതം ആശംസിച്ചു. Area president doctor Jasmine Sam അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി ദിന സന്ദേശം ഏരിയ സെക്രട്ടറി ഡോക്ടർ ബേസിൽ ജോണി നൽകി. യോഗത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഡോക്ടർ സാജേഷ് മാത്യു, ഡോക്ടർ അമൽ മേരി, ഡോക്ടർ കുസുമം, അധ്യാപകരായ ശ്യാമൾ വി എസ്, പ്രകാശ് ജോർജ് എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തെ പറ്റിയുള്ള പ്രതിജ്ഞ ഡോക്ടർ മിനു പത്മിനി ചൊല്ലിക്കൊടുത്തു. Koothatukulam high school headmistress Shrimati Geetha teacher നന്ദി അറിയിച്ചു.
നമുക്ക് അറിയാം, നമ്മുടെ ചുറ്റുപാടുകൾ ഇപ്പോൾ വളരെയേറെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയെ ദുരുപയോഗം ചെയ്യുന്നു. പണ്ടത്തെ കാടുകളെല്ലാം ഇപ്പം പട്ടണങ്ങളായി മാറി. പാറക്കെട്ടുകളെല്ലാം ഇടിച്ചു നിരത്തി നമ്മൾ അതിലെല്ലാം ഓരോ രീതിയിലുള്ള സംസ്കാര പുതിയ സംസ്കാരത്തിനനുസൃതമായി നമ്മൾ ബിൽഡിങ്ങുകളും വ്യവസായങ്ങളും എല്ലാം തുടങ്ങിയിരിക്കുകയാണ്.
ലോലമായ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ഒരു ഉദ്ദേശം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടന ഇങ്ങനെ ഒരു പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. അത് കേവലം ഒരു വൃക്ഷത്തൈ നടലിലോ അല്ലെങ്കിൽ കാണിക്കാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിലുപരി നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണമെന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഈ പരിസ്ഥിതി ദിനാചരണത്തിലൂടെ നമുക്ക് നൽകുന്നത്.
കേട്ടിട്ടുണ്ടോ പനിക്കൂർക്ക? പനിക്കൂർക്കൊക്കെ എടുത്ത് നമുക്ക് മൂക്കിലും നെറുകയിലും ഒക്കെ വെക്കും, വെക്കില്ലേ? അതുപോലെ നമ്മുടെ കൈ മുറിഞ്ഞാൽ നേരത്തെ പച്ച കമ്മ്യൂണിസ്റ്റ് പച്ചാന്ന് പറയും. ഇപ്പൊ അതൊക്കെ വെച്ചാൽ ചിലപ്പോ പഴുക്കുമായിരിക്കും. അങ്ങനെയുള്ള കുറെ അധികം ഔഷധങ്ങൾ നമ്മുടെ നാട്ടില്, നമ്മുടെ റോഡരികില്, നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങളെ പഠിപ്പിക്കുന്നത്, ഡോക്ടേഴ്സ് വന്ന് പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? പ്രകൃതിയിലുള്ള ഓരോ വസ്തുവും വിലയുള്ളതാണ്. അതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ളതാണ്. പ്രകൃതി നമുക്ക് തന്നിട്ടുള്ള എല്ലാം നമ്മുടെ ഉപയോഗത്തിനുള്ളതാണ്.
ശ്വസിക്കുവാൻ പ്രാണവായുവും കുടിക്കാൻ വെള്ളവും കഴിക്കുവാൻ ഭക്ഷണവും നൽകുന്ന അമ്മയാണ് പ്രകൃതി എന്നു ഞാൻ മനസ്സിലാക്കുന്നു. സർവ്വ ജീവജാല.
ങ്ങളുടെയും ഏക ആവാസസ്ഥാനമായ ഭൂമിയുടെ സുരക്ഷ എന്റെ ധർമ്മമാണെന്ന് ഞാൻ ഉൾക്കൊള്ളുന്നു. വരും തലമുറയ്ക്കും സർവചരാചരങ്ങൾക്കും വേണ്ടി പ്രകൃതി വിഭവങ്ങളുടെ ഉപഭോഗത്തിൽ ഞാൻ മിതത്വം പാലിക്കുമെന്നും അവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാനോ എൻ്റെ കുടുംബാംഗങ്ങളോ ഉൽപ്പാദിപ്പിക്കുന്ന ഖരമാലിന്യങ്ങൾ പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയാതെ ജൈവം, അജൈവം അജൈവം എന്നിങ്ങനെ തരംതിരിച്ച് ശേഖരിക്കുകയും ജൈവമാലിന്യം എൻ്റെ വീട്ടിലോ സ്കൂളിലോ ശാസ്ത്രീയമായി സംസ്കരിക്കുകയും അജൈവ മാലിന്യം പുനഃചംക്രമണത്തിനായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
തയ്യാറെടുത്താണ് ഇവരെല്ലാവരും നമുക്ക് ക്ലാസ് നൽകാനായിട്ട് എത്തിച്ചേരുന്നത്. അപ്പൊ അതിന് എന്ത് പരിപാടികൾ സ്കൂളിൽ സംഘടിപ്പിച്ചാലും അത് ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് നമ്മൾ തീർച്ചയായിട്ടും നന്ദി പറയേണ്ടതാണ്. സുഗതകുമാരിയുടെ ഒരു കവിത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. ഇത്രയും മാത്രം പറഞ്ഞാല് മുഴുവൻ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.